നമസ്കാരം, vettamnewws ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Mithra diamonds, Thazhepalam, Tirur.
Kerala Government Primary School Headmasters Association അമ്പത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് വെള്ളി, ശനി തീയതികളിൽ തിരൂരിൽ വെച്ച് നടക്കും. സമ്മേളനം കായിക വികസന വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സ്ഥാനക്കയറ്റം കിട്ടിയ ഹെഡ്മാസ്റ്ററുടെ ഫിക്സേഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, പ്രഥമ അധ്യാപക നിയമനം സ്ഥിര നിയമനമാക്കുക, ഖാദർ കമ്മിറ്റി നിർദ്ദേശിക്കപ്പെട്ട പഞ്ചായത്ത് എഡ്യൂക്കേഷൻ ഓഫീസർ തസ്തിക സൃഷ്ടിച്ച് പ്രൈമറി ഹെഡ്മാസ്റ്റർമാർക്ക് സ്ഥാനക്കയറ്റം നൽകുക, ഉപ്പുഭക്ഷണ ചുമതലയിൽ നിന്ന് പൂർണ്ണമായും പ്രധാന അധ്യാപകരെ ഒഴിവാക്കുക, നിർവഹണ ഉദ്യോഗസ്ഥരായ പ്രധാന അധ്യാപകരെ ക്ലാസ് ചാർജിൽ നിന്ന് ഒഴിവാക്കുക, അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനായി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം മുന്നോട്ട് വയ്ക്കുന്നു. പത്രസമ്മേളനത്തിൽ സംസ്ഥാന president K V Eldho, general secretary Muhammad Salim K, സംഘാടക സമിതി ചെയർമാൻ നാരായണൻ വി എന്നിവർ പങ്കെടുത്തു. vettamnewws, Tirur.